ഐ എഫ് എഫ് കെയിൽ പലസ്തീൻ സിനിമകൾക്ക് കട്ട് പറഞ്ഞ കേന്ദ്രം പ്രദർശന അനുമതിയില്ല അട്ടിമറ നീക്കമെന്ന് സി പി എം പാക്കേജിലെ നാല് ചിത്രങ്ങൾ ഉൾപ്പെടെ ഇരുപതോളം സിനിമകൾ ഐ എഫ് എഫ് കെയിൽ പ്രദർശിപ്പിക്കാൻ അനുമതി നൽകിയില്ല റിവർ സ്റ്റോൺ ബാറ്റൽ ഷിപ്പ് പോർട്ടൻകിൻ വൺസ് അപ്പോൾ തേർട്ടി സിക്സ് എസ് ചിത്രമായ ബീഫ് തുടങ്ങിയ സിനിമകളുടെ പ്രദർശനം ഇതോടെ വേണ്ടെന്ന് വച്ചു സെൻസർ എക്സെപ്ഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തത് കൊണ്ടാണ് പ്രദർശനം മുടങ്ങിയത് സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടാത്ത സിനിമകൾ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം നൽകുന്ന എക്സെപ്ഷൻ സർട്ടിഫിക്കറ്റോട് കൂടിയാണ് സാധാരണ പ്രദർശിപ്പിക്കാറുള്ളത് സിനിമകൾക്കാണ് ഇത്തരത്തിൽ അനുമതി ലഭിക്കാത്തതിനാൽ പ്രദർശനം നടത്താൻ കഴിയാത്തത് ചലച്ചിത്രമേളയെ അട്ടിമറിക്കാനുള്ള നീക്കമാണിതെന്ന് ചൂണ്ടിക്കാട്ടി സിപിഎം ജനറൽ സെക്രട്ടറി എം എ ബേബിയും സംവിധായകരായ അടൂർ ഗോപാലകൃഷ്ണൻ കമൽ തുടങ്ങിയവരും രംഗത്തെത്തി രാജ്യം അപകടകരമായ അവസ്ഥയിലേക്ക് പോകുന്നു എന്നതിന്റെ തെളിവാണെന്നും ഒരു കൂട്ടം പ്രാന്തന്മാരാണ് സിനിമ പ്രദർശിപ്പിക്കാൻ പാടില്ലെന്ന് പറയുന്നതെന്നും എം എ ബിബി പ്രതികരിച്ചു അതേസമയം കൊൽക്കത്തയിൽ സമാനമായ അവസ്ഥയുണ്ടായപ്പോൾ സിനിമകൾ പ്രദർശിപ്പിക്കാൻ മമതാ ബാനർജി സർക്കാർ തീരുമാനിച്ചുവെന്നും മമത കാട്ടിയ ധൈര്യം പിണറായി വിജയനും സംവിധായകൻ ടി വി ചന്ദ്രൻ പറഞ്ഞു ഗവർണർ വീണ്ടും രണ്ടും കൽപ്പിച്ചു തന്നെ രംഗത്ത സിൻഡിക്കേറ്റിലെ നിയമനം എം ജി വി സിയുടെ പട്ടിക വെട്ടി ഗവർണർ വി സി നിർദ്ദേശിച്ച മൂന്ന് പേരിൽ രണ്ടു പേരെ ഒഴിവാക്കിയിരിക്കുകയാണ് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേഖ സർക്കാർ ഗവർണർ പോര് ഒരു വശത്ത് തുടരുമ്പോൾ മറു അതിശക്തമായി തന്നെ ഗവർണർ നിർണായക നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിൽ സംസ്ഥാന സർക്കാരുമായി പോരാട്ടം തുടരുന്നതിനിടെ എം ജി സർവകലാശാലയിൽ ഗവർണറുടെ അസാധാരണ നടപടി എം ജി സർവകലാശാല സിൻഡിക്കേറ്റിലേക്ക് വി സി ശുപാർശ ചെയ്ത മൂന്ന് പ്രൊഫസർമാരിൽ രണ്ടുപേരെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ തള്ളി പകരം സ്വന്തം പാനലിൽ നിന്നുള്ളവരെ ഗവർണർ നിയമിച്ചു സിൻഡിക്കേറ്റിൽ ഡീൻ വിഭാഗത്തിൽ ഒഴിവുന്ന പ്രതിനിധികളുടെ പട്ടികയാണ് ഗവർണർ സർവകലാശാല ക്യാമ്പസിലുള്ള അധ്യാപകരായ സ്കൂൾ ഓഫ് ബയോ സയൻസിലെ ഡോക്ടർ കെ ജയചന്ദ്രൻ സ്കൂൾ ഓഫ് ഗാന്ധിയൻ തോട്ട് ആന്റ് ഡെവലപ്മെന്റ് സ്റ്റഡീസിലെ ഡോക്ടർ പി പി നൌഷാദ് സ്കൂൾ ഓഫ് ടൂറിസം സ്റ്റഡീസിനെ ഡോക്ടർ റോബിനേറ്റ് ജേക്കബ് എന്നിവരെയാണ് വി സി ശുപാർശ ചെയ്തത് ഇതിൽ ഡോക്ടർ റോബിനേറ്റിനെ നിലനിർത്തി ബാക്കി രണ്ട് പേരുകളും ഗവർണർ ഒഴിവാക്കി പകരം കേരള സർവകലാശാലയിലെ കൊമേഴ്സ് ഡീനും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് വിഭാഗം മേധാവിയുമായ ഡോക്ടർ വസന്ത ഗോപാൽ കുസാറ്റ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി ഡീനും ഇന്റർനാഷണൽ സ്കൂൾ ഓഫ് ഫോട്ടോണിക്സ് പ്രൊഫസറുമായ ഡോക്ടർ പ്രമോദ് ഗോപിനാഥ് എന്നിവരെ ഗവർണർ നിയമിച്ചു എം ജി ക്യാമ്പസിലുള്ള സ്ഥാപനങ്ങളിലെ ഡീൻമാരിൽ നിന്നും നിയമനം നടത്തുന്നതാണ് കീഴ്വഴക്കമെന്നും കത്തും വി സി നൽകിയിരുന്നെങ്കിലും ഗവർണർ പരിഗണിച്ചില്ല